സൗത്ത് ഏഷ്യൻ കപ്പ് ഫൈനലിൽ ഇന്ത്യ ബംഗ്ലാദേശുമായി കൊമ്പുകോർക്കുമ്പോൾ നമ്മളെല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് കണ്ടൊരു പെനാൽറ്റി ഷൂട്ടൗട്ടില്ലേ, അതിൽ നിർണായകമായ ഗോൾ നേടിക്കൊണ്ട് ഇന്ത്യക്ക് ഒരു കപ്പ് നേടിക്കൊടുത്ത ആ മാന്ത്രിക പാദങ്ങൾ ഇവിടെയുണ്ട്. മഞ്ചേരിക്കാരുടെ സ്വന്തം ഇന്ദ്ര റാണ. ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർക്ക് അഭിമാനമായി ഇന്ത്യക്ക് വേണ്ടി ബൂട്ട് കെട്ടിയ മലപ്പുറത്തു നിന്നുള്ള താരം ഇനി ഏഷ്യൻ കപ്പ് മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. എന്താണ് തോന്നുന്നത്?
സന്തോഷം, ഇന്ത്യക്ക് വേണ്ടി കപ്പ് നേടി കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇനി ടീം എല്ലാവരും നല്ല എക്സൈറ്റഡ് ആണ്. മുന്നോട്ടുള്ള പ്രിപ്പറേഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജനുവരി ഒന്ന് മുതൽ ക്യാമ്പ് തുടങ്ങും ഗോവയിൽ വെച്ചിട്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
നാഷണൽ ടീമിന് വേണ്ടിയിട്ട് കളിച്ച ഒരു മഞ്ചേരിക്കാരനാണ്. എന്തായിരുന്നു അവിടുത്തെ ആ ഒരു എക്സ്പീരിയൻസ്? എന്തായിരുന്നു
എക്സ്പീരിയൻസ്? വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എല്ലാവരും ഇന്ത്യൻ ടീം ഇന്ത്യൻ ടീം എന്ന് പറയും, പക്ഷെ അവിടെ എത്തിച്ചേരണമെങ്കിൽ അതിൻ്റെ സ്ട്രഗിളും കാര്യങ്ങളും ഹാർഡ് വർക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തു, പിന്നെ നന്നായി കളിച്ചു, പെർഫോമൻസ് കണ്ട് പിന്നെ ഇന്ത്യൻ ഇന്ത്യൻ ക്യാമ്പിൽ പോയി. അവിടെ രണ്ട് മാസം ക്യാമ്പ് ഉണ്ടായിരുന്നു. ക്യാമ്പിൽ നന്നായി പെർഫോം ചെയ്യാൻ പറ്റി. അങ്ങനെ പിന്നെ ടീമിലേക്ക് കിട്ടി. അപ്പോഴും നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു, കളിക്കണം, നല്ല അടിപൊളിയായി കളിക്കണം, പെർഫോമൻസ്. അങ്ങനെ ടീമിൽ ഇലവൻ നേടി, നന്നായി കളിച്ചു, കോച്ചിനെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റി.
നാഷണൽ ടീമിൽ കളിക്കുക മാത്രമല്ല, ഒരു മനോഹരമായ ഗോളിലൂടെ ഇന്ത്യക്ക് കപ്പ് നേടിക്കൊടുക്കുകയും ചെയ്തു. അപ്പൊ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
First of all final final കളിക്കാൻ പറ്റി, അതിൽ വളരെ ഹാപ്പിയാണ്. അപ്പോൾ കോൺഫിഡൻ്റ് ആയിരുന്നു, പെനാൽറ്റി അടിക്കാൻ പറ്റും, ഗോ സ്കോർ സ്കോറാക്കാൻ പറ്റുമെന്ന് കോൺഫിഡൻ്റ് ആയിരുന്നു. അടിച്ചു, സ്കോർ ചെയ്തു, രാജ്യത്തിന് വേണ്ടി കപ്പ് നേടിക്കൊടുത്തു. അതിന് വളരെ സന്തോഷമാണ്.
മലപ്പുറത്തെ ഒരു സാധാരണ കുട്ടികളെ പോലെ നമ്മുടെ പാടത്തും പറമ്പിലും ഒക്കെ കളിച്ച് വളർന്ന് അല്ലെങ്കിൽ അങ്ങനെ കളിച്ച് നടന്ന ഒരാളായിരുന്നു. ഇന്ന് നാഷണൽ ലെവലിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ സ്ട്രഗിളുകളായിരുന്നു ഇതിന്റെ ബാക്കിൽ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്? എങ്ങനെയൊക്കെയായിരുന്നു മുന്നോട്ടൊക്കെയുള്ള യാത്രയുടെ ഒരു കാര്യങ്ങൾ?
അതെ, ഹാർഡ് വർക്ക് ചെയ്തു. ഹാർഡ് വർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ സമയമില്ലാത്തപ്പോഴും സമയമുള്ളപ്പോഴൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അതിപ്പോൾ ഗ്രൗണ്ട് ഇല്ലേ ഉണ്ടോ ആ സമയത്തൊക്കെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ കണ്ട് ഞാൻ എൻ്റെ സമയത്ത് കണ്ടിരുന്ന വലിയൊരു പ്രശ്നമായിരുന്നു ഗ്രൗണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ സ്കൂളിലെ മറ്റേ ഇൻ്റർലോക്കും കാര്യങ്ങളിലൊക്കെ കളിച്ചിട്ടായിരുന്നു ഞാൻ വളർന്നു വന്നത്. പക്ഷേ എനിക്കതൊരു പ്രശ്നമല്ലായിരുന്നു, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം അറിയാം സമയം വരും.
ഇന്ദ്ര റാണ എന്ന പേര് തന്നെ ഭയങ്കര കൗതുകമുണർത്തുന്ന ഒരു പേരാണ്. അപ്പോൾ വീട്ടുകാർ മുൻകൂട്ടി കണ്ടിട്ടതാണോ നമ്മളൊരു ഫുട്ബോൾ പ്ലെയർ ആവും? കാരണം ഒരു നാഷണൽ പ്ലെയറിനൊക്കെ അനുയോജ്യമായ ഒരു പേരാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ, ചെറുപ്പം മുതലേ അമ്മയാണെങ്കിലും, കാരണം എല്ലാവരും വീട്ടിൽ പറയാ പഠിക്ക് പഠിക്ക് പഠിക്കുന്നാണ്. പക്ഷെ അമ്മ പറഞ്ഞിരുന്നത് കളിക്ക് കളിക്ക് കളിക്കുന്നായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു വീട്ടിൽ. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അവർക്കറിയായിരുന്നു ഈ ഹാർഡ് വർക്ക് ഒരു ദിവസം പേ ഓഫ് ചെയ്യുമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു എന്ത്, ആ ഇത്രയൊക്കെ സ്ട്രഗിൾ അമ്മ അച്ഛനും എടുത്തതാണ്. കാരണം രാവിലെ നീച്ച് അമ്മ അമ്മ അച്ഛനൊക്കെ ആയിരുന്നു എന്നെ ക്യാമ്പിനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. പിന്നെ നല്ല എനിക്കറിയായിരുന്നു ആ ഇത്ര സ്ട്രഗിളിൽ നിന്നാണ് ഞാൻ വന്നത്. അപ്പോൾ അതിനൊരു എന്തെങ്കിലുമൊക്കെ അമ്മ അച്ഛനൊക്കെ ചെയ്ത് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു. പിന്നെ ബാക്കിയെല്ലാം ദൈവം ചെയ്തു. അപ്പോൾ മുതലേ സപ്പോർട്ട് ചെയ്ത അമ്മ അച്ഛനും ഏട്ടനും അവിടെ ഉണ്ട്. അങ്ങോട്ട് വരി.
ഇപ്പോ മകൻ ഇത്രയും വലിയൊരു എന്താ മൊമെന്റ് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. അപ്പോ അമ്മയ്ക്കും അച്ഛനൊക്കെ എന്താണ് പറയാനുള്ളത്?
എന്താണ് പറയാന്ന് വെച്ചാൽ മോൻ ഇത്രയും ഞങ്ങൾ വിചാരിച്ചാത് സന്തോഷമാണ് നമുക്ക് തന്നത്. അത്രയും നമുക്ക് പറയാൻ പറ്റാത്തൊരു സന്തോഷം ആണ്.
പിന്നെ എന്താ പറയാ പറഞ്ഞാൽ മോനെ ഇവിടെ എത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും സന്തോഷം, ഹാപ്പിയാണ്. ഞങ്ങൾ നാടൊക്കെ ഹാപ്പിയാണ് പോയെങ്കിൽ കളിച്ചതിന്.
പിന്നെ മുംബൈക്ക് പോയും പറഞ്ഞു.
ടീമിൽ പോയി നല്ല ഹാപ്പിയായി കളിച്ച്. കോച്ചുമാരെല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. അവനക്ക് കാലിന് സുഖമില്ലായിട്ട് കാല് പരിക്കായിട്ട് നാ ഒരു പത്തിരുപത് ദിവസം റെസ്റ്റായി. എന്നിട്ടും കോച്ചുമാരെ അവനെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയി കളിപ്പിച്ച് കപ്പ് നേടി വന്നു. മോന് വന്നിന് വലിയ സന്തോഷം. നാട് ഇവനെ ആഘോഷിക്കുന്നു മോനെ ഇന്ത്യക്ക് വേണ്ടി.
ഞാൻ ഓൾറെഡി ഹാപ്പിയാണ്. എൻ്റെ മോൻ ഒരുപാട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നോട് റോട്ടിലൊക്കെ കാണുമ്പോൾ, ചന്ദ്രേട്ടാ നിങ്ങളെ മോന് ആ ഇന്ത്യൻ ടീമിൽ എത്തില്ല. അപ്പോൾ ഞാൻ പറയും ഇന്ത്യൻ ടീമിലെത്താൻ നിസാരമൊന്നുമില്ല, എൻ്റെ മോൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഉം, ഒരുപാട് സ്റ്റെപ്പുകൾ നേടി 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 അങ്ങനെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയതാണ്. എന്നോട് ചോദിച്ചു, നമ്മളെ നാട്ടിൽ ഇന്ദ്രനെ കാട്ടി ഒരുപാട് കളിക്കുന്ന ചെക്കന്മാരുണ്ട്, നല്ല തായ്ലൻഡ് ചെക്കന്മാർ, അതേപോലെ മുത്തൂട്ടിയിൽ, പിന്നെ നമ്മളെ ഈ ആ, ഈ കോഴിക്കോട് ചേലാമ്പറമ്പിലുണ്ടൊക്കെ പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞത് അത് കളി മാത്രമില്ല, ആ നമുക്ക് കാലിൽ കളിയും വേണം, ചെറുതായിട്ട് നമുക്ക് ഭാഗ്യം വേണം, ഈ രണ്ട് ചേർത്താലേ നമുക്ക് ഓരോ നിലയ്ക്ക് എത്താൻ കഴിയുള്ളൂ പറഞ്ഞു. Thank you, I am happy, thank you.
Indira റാണയിൽ ഏറെ പ്രതീക്ഷ അർപ്പിച്ചതാണ് ഈ കുടുംബം. വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് ഇന്ത്യ ബൂട്ട് കെട്ടുമ്പോൾ അതിൽ ഈ മാന്ത്രിക പാദങ്ങൾ ഉണ്ടാവട്ടെ. മേലാക്കത്തു നിന്നും നയൻറ്റി ത്രീ കേരള.